എല്ലാ നല്ലവരായ ട്രേഡേഴ്സിനും എല്ലാ ഇൻവെസ്റ്റേഴ്സിനും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ അഞ്ച് സ്റ്റോക്കിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പോൾ സ്വിംഗ് ട്രേഡിന് വളരെയധികം ഉപകാരപ്രദമായ സ്റ്റോക്കുകളാണ് ഇത്. അപ്പോൾ എല്ലാവരും ഈ ഇത് വാച്ച് ചെയ്യുക, ഇതിൻ്റെ ലെവൽസ് എല്ലാം പഠിക്കുക. അതുകൂടാതെ ഇതൊരു എഡ്യൂക്കേഷൻ വീഡിയോ ആണെന്ന് പ്രത്യേകം മനസ്സിലാക്കുക. അല്ലാതെ ഒരു ബൈസെൽ റെക്കമെൻഡേഷനായിട്ട് ഇതിനൊരിക്കലും കാണാതിരിക്കുക. പഠിക്കാനുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് ഈ സ്റ്റോക്കുകൾ ഒരു എക്സാമ്പിളായിട്ട് നിങ്ങൾക്ക് ഉപകരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് ചാർട്ട് വെച്ചിട്ട് അനലൈസ് ചെയ്തിട്ട് ഓരോ സ്റ്റോക്കിൻ്റെ ഡീറ്റെയിലേക്ക് പോവാം. നമ്മുടെ ആദ്യത്തെ ഷെയറാണ് വോൾട്ടാസ് ലിമിറ്റഡ് ആണ്. ഏകദേശം ആയിരത്തി അറുന്നൂറ്റി ഏഴ് രൂപയാണ് കറണ്ട് മാർക്കറ്റ് റേറ്റ് ഇതിന് നടക്കുന്നത്. നമുക്ക് ഇപ്പോൾ ഇതിൽ നോക്കിയാൽ കാണാനായിട്ട് കഴിയും, രണ്ട് മൂന്ന് ദിവസം മുമ്പ് നല്ലൊരു വോളിയത്തോടുകൂടി ഒരു ബ്രേക്ക് ഔട്ട് ഇവിടെ നടന്നിട്ടുണ്ട്. ഇത് വോളി ഇത്രയും വോളിയൊന്നും സമയകാലത്ത് വന്നിട്ടില്ല. അതുകൂടാതെ നല്ലൊരു ബ്രേക്ക് ഔട്ട്, നല്ലൊരു ഗ്രീൻ ക്യാൻഡിലാണ് വന്നിട്ടുള്ളത്. അതുകൂടാതെ ചെറിയ മൂന്ന് റെഡ് ക്യാൻഡിലുകൾ വന്നു, അത് ചെറിയൊരു പുൾ ബാക്ക്. അതിനുശേഷം കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു വലിയൊരു ഗ്രീൻ ക്യാൻഡിലും കൂടി വന്നിട്ടുണ്ട്. അത്യാവശ്യം തരക്കേടില്ലാത്ത വോളിയവും ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഒന്ന് ഈ റെസിസ്റ്റൻസ് പോയിൻ്റ് ഒന്ന് മാർക്ക് ചെയ്ത് നോക്കാം. ഉണ്ടാ ഈ റെസിസ്റ്റൻസ് ആണ് ഇവിടെ ബ്രേക്ക് ചെയ്തിട്ട് ഉള്ളത്. ഉണ്ടാ ഈ റെസിസ്റ്റൻസ് എന്ന് പറയുമ്പോൾ ഉണ്ടാ ഇവിടെ ഒരു ടച്ച് രണ്ട് പ്രാവശ്യം ടച്ച് ചെയ്തു, ഇവിടെ ടച്ച് ചെയ്തിട്ട് ഉണ്ടായിരുന്നു, ഇവിടെ മൂന്ന് പ്രാവശ്യം ടച്ച് ചെയ്തു, കയറാൻ സാധിച്ചില്ല. പിന്നത്തേൽ നല്ല വോളിയത്തോടുകൂടി പൊട്ടിപ്പൊളിഞ്ഞ് അങ്ങോട്ട് നമ്മൾ പറയില്ല ഒരു തടസ്സ തടസ്സങ്ങളൊക്കെ അങ്ങോട്ട് ചവിട്ടി പൊളിച്ച് അങ്ങോട്ട് കയറി എന്നുള്ളത് അവിടെയാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. അതുപോലെ അപ്പോൾ ഏകദേശം ഇത്ര വന്ന് നിൽക്കും. നമുക്കിവിടെ ഒരു ബൈ എൻട്രി പരിഗണിക്കുകയാണെങ്കിൽ ഈ ലെവലിലാണ് നമുക്ക് എസ് എൽ ക്രിയേറ്റ് ചെയ്യേണ്ടത്. അതായത് ആയിരത്തഞ്ഞൂറ്റി ഇരുപതിൽ ആയിരത്തഞ്ഞൂറ്റി ഇരുപതിൽ നമുക്കൊരു എസ് എൽ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് ഇതിൽ ഒരു ബൈ എൻട്രിക്ക് നമുക്ക് പോസിബിളാണിത്. വരും ദിവസങ്ങളിലും ഇത് ഒരു അപ്സൈഡ് മൊമെൻറ്റം നമുക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. അപ്പോൾ ഇൻട്രാഡേ ചാർട്ടിൽ നമുക്ക് ഇത്രയും കാണുന്നത് കൊണ്ട് നമുക്ക് വീണ്ടും നമുക്കൊരു വീക്കിലി ചാർട്ട് വ്യൂവിൽ ഒന്ന് പോയി നോക്കാം, എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നമുക്ക് അതിൽ കാണാൻ പറ്റുന്ന. അവിടെ നമുക്ക് നോക്കിയാൽ അറിയാം വീക്കിലി ക്ലിയർ കട്ടായിട്ടുള്ള റെസിസ്റ്റൻസ് ആണ് ബ്രേക്ക് ചെയ്തത്. അതായത് ഇവിടുത്തെ ആ ലൈൻ നമുക്കൊന്ന് മാറ്റി നോക്കണ്ട, ഇവിടെ റെസിസ്റ്റൻസ് ഓണും ഉണ്ടായിരുന്നു, അത് നല്ല രീതിയിൽ ബ്രേക്ക് ഔട്ട് ചെയ്തുകൊണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഈ സ്റ്റോക്കിനെ കുറിച്ച് ഉള്ളത്. നമുക്ക് കൃത്യം പറഞ്ഞ ആ എസ് എൽ വെച്ചുകൊണ്ട് നമുക്കൊരു ബൈ എൻട്രി ഇതിൽ പരിഗണിക്കാവുന്നതാണ്. നല്ല രീതിയിൽ ഉയരാൻ സാധ്യത കാണുന്നുണ്ട് ഈ സ്റ്റോക്കിൽ.
അടുത്ത നമുക്ക് മറ്റൊരു സ്റ്റോക്കിനെ കുറിച്ച് പഠിക്കാം. അടുത്ത നമ്മളെ സ്റ്റോക്ക് പ്രാജ് ഇൻഡസ്ട്രീസ് ആണ്. നമുക്കറിയാം പ്രാജ് ഇൻഡസ്ട്രീസ് ഒരു ഇവിടെ നമുക്ക് നോക്കിയാൽ അറിയാം ഒരു കൺസോളിഡേഷന് ശേഷം സ്റ്റോക്ക് നല്ല രീതിയിൽ അപ്സൈഡിലേക്ക് വന്നിട്ടാ ഒരു റേഞ്ചിലുള്ള, അതായത് അഞ്ഞൂറ്റമ്പത് നാനൂറ്റി എഴുപത്തഞ്ച് ഈ റേഞ്ച് എന്ന് പറയുന്നത് അഞ്ഞൂറ്റമ്പതും നാനൂറ്റി എഴുപത്തഞ്ചാണ്. അഞ്ഞൂറ്റമ്പത് നാനൂറ്റി എഴുപത്തഞ്ച് അവിടെ നിന്നാണ് സ്റ്റോക്ക് മൂവ് ചെയ്ത് തുടങ്ങി. ആ മൂവ് ചെയ്യുന്ന സമയത്ത് കണ്ട വോളിയം നോക്കിയാൽ നല്ല രീതിയിൽ വോളിയം ഉണ്ട്. അവ നല്ല രീതിയിൽ കയറിപ്പോയി. അതിനുശേഷം എന്താണ് സംഭവിച്ചത് സ്റ്റോക്കിൽ? അതിനുശേഷം അത്യാവശ്യം കയറിപ്പോയതിന് ശേഷം വീണ്ടും ഒരു കൺസോളിഡേഷൻ റേഞ്ച് കണ്ടാ ഒരു അറുന്നൂറ്റമ്പത് എഴുന്നൂറ്റി ഇരുപത്തഞ്ച് റേഞ്ച് കണ്ടാ ഈ റേഞ്ചിൽ അത് അറുന്നൂറ്റമ്പത് ഇവിടെ കണ്ട ഇതൊരു അറുന്നൂറ്റമ്പതും എഴുന്നൂറ്റമ്പതും റേഞ്ചിലാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നൂറ് പോയി നൂറ് പോയിൻറ്റിൻ്റെ ഇടയിൽ ഏകദേശം ഒരു നാല് മാസത്തോളമായിട്ട് ആ റേഞ്ചിലാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ലാസ്റ്റ് ഡേയ്സിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വോളിയം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഇവിടെ ഒരു ബൈ എൻട്രി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ നമുക്കൊരു ബൈ എൻട്രി ഇല്ല. നമുക്ക് ബൈ എൻട്രി വരുന്നുണ്ടെങ്കിൽ ഇതിന് മുകളിൽ ക്ലോസിങ് നടക്കണം. അതായത് ഈ റേഞ്ചിന് മുകളിൽ, അതായത് എഴുന്നൂറ്റി അമ്പത്താറ്, അതായത് ഈ കറണ്ടിൽ നിന്ന് വന്ന ലാസ്റ്റ് ട്രേഡിംഗ് ഡേയ്സിൽ വന്ന അതിന് മുകളിൽ ക്ലോസിങ് നടക്കുകയാണെങ്കിൽ നമുക്കൊരു ബൈ എൻട്രി ആണ്. അതുവരെ അത് ബൈ ക്ലോസിങ് നടന്നിട്ടില്ലെങ്കിൽ നമുക്കവിടെ ബൈ എൻട്രി ഇല്ല. കാരണം നല്ലൊരു ക്ലിയർ കട്ടായിട്ടുള്ള റെസിസ്റ്റൻസ് പോയിൻ്റ് ഏരിയയിലാണ് വന്ന് നിൽക്കുക. അപ്പോൾ ഇതിന് മുകളിൽ ക്ലോസിങ് ഉണ്ടെങ്കിൽ നമുക്കൊരു ബൈ എൻട്രി പരിഗണിക്കുകയും ചെയ്യാം. അങ്ങനെ ബൈ എൻട്രി നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ എഴുന്നൂറ് റേഞ്ചിൽ ആണ് നമ്മൾ എസ് എൽ ക്രിയേറ്റ് ചെയ്യേണ്ടത്. ഉണ്ടാ ഈ റേഞ്ചിലാണ് നമുക്ക് ഒരു എസ് എൽ ഉള്ള റേഞ്ച് ഉണ്ടാ എഴുന്നൂറ് റേഞ്ചിൽ. കാരണം എഴുന്നൂറ് റേഞ്ചാണ് നല്ലൊരു സപ്പോർട്ട് ആയിട്ട് ആക്ട് ചെയ്യാൻ സാധ്യത. ഇത് ഇൻട്രാഡേ ചാർട്ടാണ്. ഇൻട്രാഡേ ചാർട്ട് വെച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇതിന് മുകളിൽ ഒരു ഗ്രീൻ ക്യാൻഡിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ബയ്യും എഴുന്നൂറിൽ സ്റ്റോപ്പ് ലോസും ഫിക്സ് ചെയ്തു. അപ്പോൾ അത്രയും റിസ്ക്കാണ് ഇവിടെ, അത്രയും റിസ്ക്കാണ് നമുക്ക് ഇവിടെ ഉള്ളത്. അപ്പോൾ അതാണ് നമ്മൾ ഒരു ഇൻട്രാഡേ ചാർട്ട് വ്യൂവിൽ കാണാൻ കഴിയുന്ന കാര്യങ്ങൾ. നമുക്ക് ഈ ചാർട്ട് വ്യൂവിൽ നമുക്ക് ഒരു വീക്കിലിലേക്ക് കൺവേർട്ട് ചെയ്താൽ എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് ഒരു വീക്കിലി ചാർട്ട്. അപ്പോൾ വീക്കിലി ചാർട്ടിലും നമുക്ക് അത്യാവശ്യം റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്ത് നിൽക്കുകയാണ്.
പക്ഷേ എങ്കിൽ പോലും ഇൻട്രാഡേയിൽ അതിന് മുകളിൽ ക്ലോസ് ചെയ്താൽ നമുക്കിതിൽ ബൈ എൻട്രി ഓപ്പർച്യൂണിറ്റി കാണാവുന്നതാണ്. അടുത്തത് നമ്മുടെ Aurionpro Solution Limited. Aurionpro Solution ലിമിറ്റഡിൽ നമുക്ക് നോക്കിയാലും ഒരു നല്ലൊരു റെസിസ്റ്റൻസാണ് ബ്രേക്ക് ചെയ്ത് നിൽക്കുന്നത്. പക്ഷേ വോളിയം അത്ര ഇല്ലാത്തത് കൊണ്ട് നമുക്കവിടെ റിസ്കി ഫാക്ടർ കൂടുതലാണ്. കാരണം വോളിയം ഇല്ല, വോളിയം ഇല്ലാത്ത കൗണ്ടറിൽ നമുക്ക് റിസ്ക് ഫാക്ടർ ഉണ്ട്. അപ്പോൾ അത്രയും റിസ്ക് ഫാക്ടർ എടുക്കാൻ തയ്യാറുള്ളവർക്ക് ഇതിൽ എൻട്രി ചെയ്യാവുന്നതാണ്. കറൻറ്റ് പൊസിഷനിൽ സ്റ്റോപ്പ് ലോസ് വരുന്ന ഏരിയ ആയിരത്തി അറുന്നൂറ്റി അറുപതാണ് എസ് എൽ വെക്കേണ്ട ഏരിയ. ഉണ്ടാ ഈ റേഞ്ചിന് താഴെ ഇൻട്രാഡേ ചാർട്ടാണ് പറയുന്നത്. ഇത് താഴെ ഈ റേഞ്ചിന് താഴെ ആയിരത്തി അറുന്നൂറ്റി അറുപത് ആയിരത്തി അറുന്നൂറ്റമ്പത് ഉണ്ടാ ഇത് ആയിരത്തി അറുന്നൂറ്റി അറുപതും ആയിരത്തി അറുന്നൂറ്റമ്പത് ഈ റേഞ്ചിലാണ് നമുക്ക് എസ് എൽ ക്രിയേറ്റ് ചെയ്ത്. ഇത് താഴെ ക്ലോസിങ് വരികയാണെങ്കിൽ അത് വിറ്റുമാറുക എന്നതാണ് അഭികാമ്യം. വോളിയം ഇല്ല, റിസ്ക്കും ഉണ്ട്. ആ റിസ്ക് എടുക്കാൻ തയ്യാറുള്ളവർക്ക് ഈ ഈ കൗണ്ടറിൽ കയറി പറ്റാവുന്നതാണ്. അല്ലാത്തവർക്ക് ഇത് വിറ്റ് കളയാം. ബ്രേക്കൗട്ട് നിന്നു, ബ്രേക്കൗട്ട് ഉണ്ടായി എന്നുള്ളത് ശരി തന്നെയാണ്. അപ്പോൾ ഓറിൻ പ്രോ ചാർട്ടിനെ കുറിച്ച് ഇത്രയാണ് പറയാനുള്ളത്. ഇനി അടുത്തത് ശ്രീറാം ഫൈനാൻസ്. അപ്പോൾ ഇതാണ് ശ്രീറാം ഫൈനാൻസിൻ്റെ ഒരു ഇൻട്രാഡേ ചാർട്ട് വ്യൂ ആണ് നമുക്ക് കാണുന്നത്. നമുക്ക് നോക്കിയാലറിയാം ക്ലിയർ കട്ടായിട്ടുള്ള റെസിസ്റ്റൻസാണ് ബ്രേക്ക് ചെയ്തിട്ടുള്ളത്. നല്ലൊരു സൂപ്പർ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. ഉണ്ടാ സൂപ്പർ റെസിസ്റ്റൻസ് ആണ് ബ്രേക്ക് ചെയ്തിട്ട്. പക്ഷേ വോളിയത്തിൻ്റെ അഭാവം ഉള്ളതുകൊണ്ട് റിസ്ക് ഫാക്ടർ കൂടുതലാണ്. അതുകൂടാതെ മദർ കാൻഡിലും കൂടിയാണ് ബ്രേക്ക് ചെയ്തിട്ടുള്ളത്. മദർ കാൻഡിൽ മീൻസ് ഇതൊരു മദർ കാൻഡിലാണ് ഉണ്ടാ. അപ്പോൾ ഈ കാൻഡിലിൻ്റെ ഉള്ളിൽ ഈ കാൻഡിലിൻ്റെ ഉള്ളിലാണ് ഈ ഈ ചെറിയ കാൻഡിലൊക്കെ ട്രേഡ് ചെയ്തത്. അതുകൊണ്ടാണ് ഇത് mother candle. Mother candle means ഒരു കാൻഡിൽ വന്നു വിത്ത് വോളിയത്തോടു കൂടി ഉണ്ടാ ഇവിടെ കാൻഡിൽ അതിൻ്റെ ഉള്ളിലായിരിക്കണം ഹൈ ലോ ബാക്കിയുള്ള കാൻഡിൽ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് ഈ വലിയ കാൻഡിൽ മദർ കാൻഡിൽ എന്ന് പറയുന്നു. ഈ മദർ കാൻഡിലിൻ്റെ അപ് സൈഡിലേക്കോ ഡൗൺ സൈഡിലേക്കോ സ്റ്റോക്ക് മൂവ് ചെയ്താൽ സെയിം ഡയറക്ഷനിൽ തന്നെ മൂവ് ചെയ്യുമോ ചെയ്യും എന്നാണ് ടെക്നിക്കൽ അനാലിസിസ് തിയറി പറയുന്നത്. അപ്പോൾ ഇവിടെയും സംഭവിച്ചിട്ടുള്ളത് അത് തന്നെയാണ്. കാരണം ഇതൊരു വലിയ കാൻഡിൽ മദർ കാൻഡിൽ വന്നു, അതിന് മുകളിൽ ട്രേഡ് ചെയ്തുകൊണ്ട് അപ് സൈഡ് ഇതിൻ്റെ മുകളിൽ തന്നെ ട്രേഡ് ചെയ്യാനാണ് സാധ്യത കാണുന്നത്. നമുക്കിവിടെ നോക്കിയാലാണ് അറിയാം ഇതൊരു മദർ കാൻഡിൽ തന്നെയാണ് കണ്ടോ, ഇതൊരു മദർ കാൻഡിൽ. അപ്പോൾ അതിന് താഴെ ഇവിടെ കണ്ട ട്രേഡ് ചെയ്തപ്പോൾ വീണ്ടും അത്യാവശ്യം നല്ല രീതിയിൽ താഴ്ന്നു. അപ്പോൾ അങ്ങനെ ഒരു ട്രേഡ് ഓപ്പർച്യൂണിറ്റി മദർ കാൻഡിൽ കാൻഡിലുകൾ നോക്കി നിന്നാൽ നമുക്ക് കിട്ടുക കിട്ടാവുന്നതാണ്. അപ്പോൾ ഇവിടെയും സംഭവിച്ചത് അപ്സൈഡാണ്. പക്ഷേ ഈ മദർ കാൻഡിൽ വന്നപ്പോൾ നല്ല വോളിയം ഉണ്ട്, പക്ഷേ ഇവിടെ നല്ല ബ്രേക്ക് ഔട്ട് ഇപ്പോൾ വോളിയം ഇല്ല. അപ്പോൾ റിസ്ക് ഉണ്ട് എന്ന് എന്നതാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്.
അപ്പോൾ ഇൻട്രാഡേ ചാർട്ട് നോക്കുമ്പോൾ നമുക്ക് ഇത്രയാണ് കാണുന്നത്. ഇതിൻ്റെ എസ് എൽ വെക്കേണ്ട ഏരിയ നമ്മൾ പറഞ്ഞു രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നാണ് എസ് എൽ വെക്കേണ്ട ആ റേഞ്ച് കണ്ടാ, ഈ റേഞ്ച് അത് നമുക്കൊന്ന് മാർക്ക് ചെയ്ത് നോക്കാം. എസ് എൽ വെക്കേണ്ട ആ റേഞ്ച്, ആ സോൺ ആ സോൺ ഓഫ് സപ്പോർട്ടാണ് നമ്മൾ പറയുന്നുണ്ട്. ഇതിന് താഴെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഒരു എസ് എൽ വെക്കാം. അതായത് രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത് ആ റേഞ്ചിലാണ്, രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത് ആ റേഞ്ച്, ഇരുപത്തെട്ട് നാൽപ്പതും ഇരുപത്തെട്ട് മുപ്പതും ആ റേഞ്ചിലാണ്. അതിൽ താഴെ ക്ലോസിങ് ആണെങ്കിൽ നമ്മളിത് വിറ്റുമാറുക എന്നതാണ് ഇതിൽ നമുക്ക് കാണാൻ ഒരു സേഫ്റ്റി ആയിട്ടുള്ള ഒരു ഏരിയ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു വീക്കിലി ചാർട്ടിലേക്ക് പോയി നോക്കിയാൽ എന്താണ് സംഭവിക്കുന്നത്, വല്ലതും ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. ടെക്നിക്കൽ റീസൺസ് വീക്കിലി നോക്കുമ്പോഴും നമുക്ക് പ്രത്യേകിച്ചൊന്നും കാണാനില്ല. പക്ഷേ ഇൻട്രാഡേ നോക്കുമ്പോഴാണ് നമുക്ക് ഇത്രയും കണ്ടീഷൻസ് ഉള്ളത്. അപ്പോൾ ഇതും നമുക്ക് നമ്മൾ വാച്ച് ലിസ്റ്റിൽ ഇടാവുന്നതാണ്. അടുത്ത ഷെയർ നമുക്ക് H P L H P L electric and power limited. H P L electric and power limited എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ ഇതിൽ പ്രത്യേകം വാച്ച് ചെയ്യാനുള്ള ഒരു സംഗതി എന്ന് വെച്ചാൽ എന്താണ് നമുക്ക് കണ്ടാ ഇതിൻ്റെ ഹൈ പോയിരിക്കുന്നത് അറുന്നൂറ്റി അറുപത്തി ആറാണ് ഇതിൻ്റെ ഹൈ. നമുക്കൊന്ന് മാർക്ക് ചെയ്ത് ആ ഹൈ ഒന്ന് മാർക്ക് ചെയ്തിടുക. കണ്ടാ ഇതാണ് ഇതിൻ്റെ ഹൈ അറുന്നൂറ്റി അറുപത്താറ്. ഏകദേശം ഈ ഹൈ വരെ തന്നെയാണ് പോയിട്ടുള്ളത്. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? അതായത് ലോങ് ലെഗ്ഡ് റെഡ് ക്യാൻഡിലാണ് വന്നിട്ടുള്ളത്. കേട്ടോ, ഇതിൻ്റെ ഹൈയിൽ അവിടെ വരെ പോയി ലോങ് ലെഗ്ഡ് റെഡ് ക്യാൻഡിലാണ് വന്നിട്ടുള്ളത്. വോളിയൊന്നും ഇല്ല, ഒരു ശുഷ്കിച്ച വോളിയാണുള്ളത്. പക്ഷേ ഇത്രയും ഹൈ പോയി അവിടെ വരെ നിൽക്കുമ്പോൾ നമുക്കത് വാച്ച് ലിസ്റ്റിൽ എന്തായി ഇട്ടിരിക്കണത്. ഇതിന് മുകളിൽ വിത്ത് വോളിയത്തോടുകൂടി, ഇവിടെ വോളിയം ഉണ്ടല്ലോ, ഈ സമീപകാലത്ത് കണ്ട ഇവിടെ ഒന്നും വോളിയം ഇല്ല, ഇവിടെ ഇത്രയും അത്യാവശ്യം ഒരു വോളിയം ഉണ്ടായിരിക്കുകയും ഒരു ഇതിന് മുകളിൽ ഒരു ക്ലോസിങ് നടക്കുകയാണെങ്കിൽ നമുക്കിതിലൊരു ബൈ ഓപ്പർച്യൂണിറ്റി ഉണ്ട്. കാരണം റെസിസ്റ്റൻസ് അവിടെ വന്ന് നിൽക്കുകയാണ്, കുറേ ടൈം ഈ റേഞ്ചിൽ ടച്ച് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ അത് ബ്രേക്ക് ചെയ്തിട്ട് കടക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ മുകളിലേക്ക് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതൊരു വാച്ച് ലിസ്റ്റിൽ ഇടുക ഈ ഷെയർ. ഇപ്പോൾ not by, ഇപ്പോഴൊരു ബൈ ചെയ്യേണ്ട ഒരു ഏരിയ അല്ല, അല്ലെ ഒരു ബൈ ചെയ്യേണ്ട സമയമല്ല. ഈ പറഞ്ഞ കണ്ടീഷൻസ് വോളിയവും ബ്രേക്ക് ഔട്ട് നടന്നിട്ടുണ്ടെങ്കിൽ മാത്രം ഇതിൽ എൻട്രി കടന്നാൽ മതി, തല വെച്ച് കൊടുക്കേണ്ടതുള്ളൂ. അല്ലാത്തടത്തോളം കാലം ഇത് എന്തെങ്കിലും സംഭവിച്ചോട്ടെ ഈ സ്റ്റോക്കിൽ സ്റ്റോക്കിൽ നമുക്കതിൽ അതിൽ നമുക്ക് നമ്മ നമ്മളെ സംബന്ധിച്ചൊന്നും സംഭവിക്കുന്നില്ല അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ. അപ്പോൾ ഇത് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ കണ്ടീഷൻസ് വന്നു കഴിഞ്ഞാൽ നമുക്കിതിൽ ഒരു ബൈ എൻട്രി പരിഗണിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് നമ്മളെ ഒരു അഞ്ച് സ്റ്റോക്കിനെ കുറിച്ച്. അപ്പോൾ ഇത് എല്ലാവരും സ്റ്റഡി ചെയ്യുക, ഇതിൻ്റെ റേഞ്ചും കാര്യങ്ങളും, എന്നിട്ട് സ്വയം ഒരു തീരുമാനത്തിലെത്തുക.
ഞാൻ പറഞ്ഞതുപോലെ യോജിക്കുന്നവർക്ക് യോജിക്കാം, ഇല്ലാത്തവർക്ക് യോജിക്കാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കോ മറ്റുള്ളവർക്കോ ഷെയർ ചെയ്താൽ അവർക്കും ഇത് ഒരു ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.